അപ്പോൾ hello friends, welcome to mallu P C gamer. നമ്മൾ നമ്മളുടെ അർമ റിഫോർജറിൻ്റെ പുതിയൊരു വീഡിയോ കേസ്. ഇത് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്നത്തെ അർമ റിഫോർജറിൽ നമ്മളൊരു ഓവർ ത്രോ എന്ന് പറയുന്നൊരു സിംഗിൾ പ്ലെയർ മോഡാണ് കേട്ടോ കളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മോഡെന്ന് പറഞ്ഞാൽ നമ്മളൊരു രാജ്യത്തെത്തിയിട്ട് നമ്മൾ അർമ മറ്റേതിനകത്ത് നമ്മൾ indian ആർമിയുടെ ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ അതുപോലെ, പക്ഷേ ഇതിനകത്ത് സിംഗിൾ സിംഗിളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഇവിടുത്തെ എന്താണ് ചെറുതായിട്ട് വന്നൊരു രാജ്യത്ത് നമ്മൾ അതിക്രമിച്ച് കയറി സ്പൈ ആയിട്ട് വന്നു, സ്പൈ എന്ന് വേണം പറയാം, സ്പൈ ആയിട്ട് വന്നിട്ട് പയ്യെ പയ്യെ കാശുകൾ കാശൊക്കെ ഉണ്ടാക്കി നമുക്കെന്താണ് അവിടുത്തെ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കണം. അതാണ് നമ്മുടെ ജോലി. അപ്പം നമ്മളൊരു സ്പൈ ആയിട്ട് വിട്ടിരിക്കുകയാണ്. നമുക്കപ്പോൾ എന്തായാലും വണ്ടിക്കകത്ത് നമുക്കൊരു ചെറിയ ടാസ്ക് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പം അവിടെ നോക്കിയാൽ ജോബ്സ് ഉണ്ട്. അപ്പോൾ അവിടെ ഉള്ള നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഓരോരോ പണി വർക്കുകൾ നമ്മൾ ചെയ്യും. അത് ചെയ്യുമ്പോൾ നമുക്ക് പൈസ കിട്ടും. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് എന്താണ്, ഫൈൻഡ് എ ഡീലറാണ്, ഗൺ ഡീലറാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഗൺ ഡീലറെ കണ്ടുപിടിക്കാൻ പോവാം. ഗേറ്റ് ഇവിടെ അല്ലേ? ഓക്കേ, ഇത് വെഹിക്കിൾ ഡ്രൈവിംഗ് ഒക്കെ ഇന്നത്തെ പൊളിയാണ് കേട്ടോ. വണ്ടി കിടന്ന് ആടുന്നുണ്ടല്ലോ. ഗേറ്റ് ഓപ്പൺ ചെയ്യണമെന്ന് തോന്നുന്നു. ഓക്കേ, ഗേറ്റ് ഓപ്പൺ ചെയ്തു. നമുക്ക് ചെറുതായിട്ടൊന്ന് സ്റ്റക്കായല്ലേ തോന്നുന്നു. ഇതിലെ കൂടെ തന്നെ നമുക്ക് പോയി മാപ്പൊന്ന് നോക്കാം. ഈ വഴി നേരെ പോവാം. നേരെ പോയി അങ്ങേ അറ്റത്തിട്ട് ലെഫ്റ്റ് അടിച്ചാൽ നമ്മൾ ഗൺ ഡീലറിൻ്റെ അടുത്തെത്തും. നേരെ വഴിയൊന്നും കാണുന്നില്ലല്ലോ. നമുക്ക് ഇവിടുന്ന് റൈറ്റ് പോയിട്ട് ലെഫ്റ്റ് എടുക്കണം. ഓക്കെ ഓക്കെ, ഇവിടെ ഒരു റോഡുണ്ട്. നമുക്ക് ഗ്രാഫിക്സ് തന്നെ എനിക്കത് ഈ ഗെയിമിനകത്ത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഒറിജിനാലിറ്റിയാണ് ഗ്രാഫിക്സ്. അർമ ഫോർ സെറ്റാവും കേട്ടോ, നല്ല ഗ്രാഫിക്സും. ഗൺ ഡീലറിനെ കണ്ടുപിടിച്ചാൽ നമുക്കൊരു അമ്പത് രൂപയാണ് കിട്ടും. നൂറ്റമ്പത് രൂപയാവും മൊത്തം. ആദ്യം പോയി ഗൺ ഡീലറിനെ കണ്ടുപിടിക്കാം. കയറ്റം കയറുന്നില്ല അങ്ങോട്ട്.
ഇവിടെ മഴയൊക്കെ അടിപൊളി ഇതിനകത്ത്. എനിക്ക് തോന്നുന്നു ഈ അർമ റീഫോർജറൊക്കെ അല്ല റീഫോർജർ സെറ്റായി വന്നിട്ട് അവർ അർമ ഫോറൊക്കെ തുറന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്താറാവും അർമ ഫോർ ഇറങ്ങണമെങ്കിൽ. ഇരുപത്താറായില്ല, നല്ല ദൂരം ഉണ്ടെന്ന് തോന്നുന്നില്ല ഗണ്ടീലറിൻ്റെ അടുത്തോട്ടുള്ള വഴി. ചൈനയാണെന്ന് തോന്നുന്നു ഇവിടെ ഭരിക്കുന്നത്. ചൈനക്കാരെ നമുക്ക് പുറത്താക്കണം. ഓ, വഴി മാറിപ്പോയി, അങ്ങോട്ടല്ല, ആ വഴി തന്നെ അങ്ങ് സ്ട്രൈറ്റ് പോകണം. നല്ല ദൂരമുണ്ട് ഗണ്ടീലറിൻ്റെ അടുത്തോട്ട്. നല്ല റോഡ് സ്ട്രൈറ്റ് പറപ്പിക്കാം. മഴയും വെയിലും എല്ലാം കൂടെ ആണെന്ന് തോന്നുന്നുണ്ടേ. നല്ല രസമുണ്ട്. സിംഗിൾ പ്ലെയർ ആയതുകൊണ്ട് നമുക്ക് വലിയ എഫ് പി എസിൻ്റെ പ്രശ്നങ്ങളില്ല. മെയിൻ റോഡ് തന്നെ പിടിച്ച് പോകണം കേട്ടോ. അവനെ മഴയത്ത് എവിടെ പോകാൻ തോന്നുന്നു. ചിലപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഒരു അഡ്വാൻസ്മെൻ്റ് ആണ് അർമ ഫോർ. അപ്പം അങ്ങനെ വരുമ്പോൾ ചിലപ്പം ഈ എ ഐ ട്രാഫിക്കോ എന്തെങ്കിലുമൊക്കെ വഴി കാണണം. നല്ല മഴ തറായെന്ന് തോന്നുന്നു. ഇനിയും പോണം. ഒരു മിനിമാപ്പ് എല്ലാം കാണിക്കാമായിരുന്നു, കുറച്ചും കൂടെ എളുപ്പമുണ്ടായിരുന്നു. ചുമ്മാ ഇതാണോ? എന്തോ എഴുതി വെച്ചിട്ടുണ്ടല്ലോ അവിടെ. അത് സൂപ്പർ മാർക്കറ്റാണ്, അതിൻ്റെ അപ്പുറത്താണ് നമ്മുടെ. ചുമ്മാ ഒന്ന് കയറി നോക്കാം അല്ലേ. ഇവിടേക്കൊന്നുമില്ലേ? കൗണ്ടറൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ആ ഓക്കെ, ഇവിടുന്ന് സാധനങ്ങളൊക്കെ മേടിക്കാം കേട്ടോ. മെഡിക്കിറ്റ് മേടിക്കാം, മോർഫിൻ മേടിക്കാം. ഒമ്പത് രൂപ മെഡിക്കിറ്റിന്. ഒരു മെഡിക്കിറ്റ് ഇരിക്കട്ടെ. ഈ ഗെയിം ഇച്ചിരി ഒപ്റ്റിമൈസേഷൻ കുറവാണ്, പക്ഷേ സിംഗിൾ പ്ലെയർ കളിക്കാൻ കുഴപ്പമില്ല. ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ. ഇവിടെ നിർത്താം. ഓക്കെ, മാപ്പ് ഒന്നും കൂടെ നോക്കാം. അപ്പുറത്തെ ബിൽഡിങ്. മഴ നനഞ്ഞാണ് പോകുന്നത്. ഇതിനകത്താണ് കയറേണ്ടത്. ഗണ്ടികളെ കണ്ടുപിടിച്ചെന്ന് ഓൾറെഡി പറയുന്നുണ്ട്. നമ്മൾ ആളെ കണ്ടെങ്കിലും ഇതാണ് ബിൽഡിങ്. ആളിവിടെ എവിടെയോ ഉണ്ട്, മേളിലാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും ചുമ്മാ ഒന്ന് നോക്കിയിട്ട് പോകാം. അതാ നിൽക്കുന്നത്. ഓക്കെ, നല്ല വിലയാണല്ലോ എല്ലാ സാധനത്തിനും. ഒക്കെ നമ്മൾ പുറത്തെത്തി. ഒരു മിഷൻ നമ്മൾ എന്താ ഒരു മിഷൻ കംപ്ലീറ്റ് ആക്കി. നമുക്കിനി ഒരു മിഷനും കൂടെ എടുക്കാം. ഈ ഗ്രാഫിക്സിൽ അർമ ഫോർ വരണം, തകർക്കും. അപ്പോഴത്തേക്കും നമുക്ക് ഗ്രാഫിക്സ് കാർഡൊക്കെ അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്യണം. ഇവിടുന്ന് റൈറ്റ് ആണോ? അല്ല, അടുത്ത റൈറ്റാ കേട്ടോ. ഇന്നത്തെ വണ്ടി ഓടിക്കാൻ നല്ല രസമാണ്, എനിക്കിഷ്ടമാണ് ഇന്നത്തെ വണ്ടി ഓടിക്കുന്നത്.
ഇതാണ് മെയിൻ റോഡ്. ഇവിടുന്ന് റൈറ്റ്. നല്ല ദൂരമുണ്ട് അത്. പറപ്പിക്കാൻ വേറെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. നല്ല മഴ, മഴയുടെ സൗണ്ടൊക്കെ നല്ല രസമുണ്ട്. പ്രൊവിൻസ് എത്തി കേട്ടോ എത്രയും പെട്ടെന്ന്. അങ്ങനെ നമ്മൾ പ്രൊവിൻസ് കടന്നു പോവുകയാണ് ഗൈസ്. ഫ്യൂലടിക്കണമായിരുന്നു, ചെക്ക് ചെയ്തിട്ട് പോയി. ഇതിനകത്ത് അങ്ങനെയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അടിക്കാൻ പറ്റുമോ? യെസ്, റീഫ്യൂൽ ചെയ്യാൻ പറ്റും. പൈസ ഇല്ല ഫ്യൂലിന്. അടിപൊളി. എന്നാൽ പിന്നെ ഫ്യൂൽ അടിച്ചേക്കാം. പൈസ ഇല്ല കേട്ടോ, രക്ഷപ്പെട്ടു. ഹാൻഡ് മൂവ്മെൻറ്റ്സ് ഒക്കെ രസമുണ്ട് കേട്ടോ. ലെഗാണ്, കാലൊക്കെ മൂവ് ചെയ്യുന്നുണ്ടോ. കൈയെടുത്ത് ഗിയറൊക്കെ മാറുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഡ്രൈവിംഗ് ഗെയിമിൽ, അതായത് നമ്മുടെ snowrunner ഇൽ പോലും ഇല്ല ഇത്രയും സെറ്റായിട്ട്. ഇതാണ് ചോട്ടൈൻ ടൗണ്. ഇതല്ലേ? അല്ല, വഴിയിലെത്തി നമ്മൾ. വണ്ടി പുറകോട്ട് പോകുന്നേ. നമുക്ക് ലെഫ്റ്റ് എടുക്കാം. ഡ്രൈവിങ്ങും നടക്കും, വെടിവെപ്പും നടക്കും. അടിപൊളി. എത്തി എത്തി എത്തി. ലെഫ്റ്റിലോട്ടുള്ള വഴി അവിടെ എന്താണ്?
ഓക്കെ ഗൈസ്, നമ്മളെത്തി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതാണ് നമ്മുടെ ഷോപ്പ്. അതിൻ്റെ എൻട്രൻസ് നമുക്ക് കണ്ടുപിടിക്കണം. ഹോട്ട് നോട്ടാണ്. ഇതിനകത്ത് കയറി കഴിയുമ്പോൾ നമുക്ക് പൈസ കിട്ടും. ഇവിടെയും സെയിം സാധനങ്ങളൊക്കെ തന്നെ കേട്ടോ. ബാക്ക് പാക്ക് വേണം ഒരെണ്ണം മേടിച്ച് വെക്കാം. നൂറ് രൂപ, തൊണ്ണൂറ്റാറ് രൂപയുടെ ഉണ്ട്. ചെറിയ ഒരെണ്ണം വെച്ചാലോ. അപ്പോൾ നമ്മൾ രണ്ട് മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത്. എനിക്ക് ആ ഫ്രീ ക്യാമറ ഒന്നും കിട്ടുന്നില്ലല്ലോ. രണ്ട് മിഷൻസ് കംപ്ലീറ്റ് ചെയ്ത് ഞാൻ ഒരെണ്ണോടെ കംപ്ലീറ്റ് ചെയ്താലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. നമുക്കെന്തായാലും നോക്കട്ടെ, ചെറിയത് വല്ലതും ആണെങ്കിൽ നമുക്ക് ചെയ്യാം. Support, raise support. Supports in this town will bring a much needed source of income for the resistance in the population. Raise support by placing posters in and around the town using the place option in the overthrow menu and waiting for them to catch the eye of fifteen percent of the town. You can also deliver medical supplies like bandages and aspirin by placing them in your car and using the deliver medical supplies option in your trunk. Okay, check your progress using the map info menu. Okay, ട്രേഡറെ കൊല്ലാൻ പണിയുണ്ട്. അറുന്നൂറ് ഡോളർ കിട്ടും, പക്ഷേ ഇപ്പം നടക്കത്തില്ല, നമ്മളതിലൊന്നുമില്ല. പ്രൊവിൻസിൽ കൊണ്ട് പോസ്റ്റർ ഒട്ടിക്കാണ് നമ്മുടെ അടുത്ത പണി. പോസ്റ്റർ ഒട്ടിക്കാൻ പോവാം. എനിക്കൊന്ന് അത് കാശുണ്ടാക്കാനായിട്ടുള്ളൊരു നല്ല മാർഗമാണ്. നൂറ് ഡോളർ വെച്ച് ഡേർട്ട് വഴി കാണാം നേരെ. ഇതാണോ നേരെ ഉണ്ടോ പോകണ്ടേ? ഓക്കെ, ഇത് തന്നെ വഴി. ഇവിടെ ചെന്ന് നമ്മൾ അപ്പുറത്തെ റോഡിൽ കയറി അവിടുന്ന് റൈറ്റ് എടുത്താൽ നമ്മൾ പ്രൊവിൻസിലെത്തും. കയറിപ്പോട്ടെ. അപ്പോൾ ആ പ്രൊവിൻസിലെത്തുമ്പോൾ എന്തായാലും നമ്മളെ എഴുതി കാണിക്കില്ല പ്രൊവിൻസ് എന്ന് പറഞ്ഞിട്ട്. അതും കൂടെ നമുക്ക് നോക്കണം. അതിനു മുമ്പ് മാപ്പ് നോക്കേണ്ട കാര്യമില്ല. ആ പ്രൊവിൻസ് എത്തി. ഇതാണോ പ്രൊവിൻസ്? ഇല്ല, ഇനിയും പോകണം. പ്രൊവിൻസിൻ്റെ ഏരിയയിലെത്തി നമ്മൾ. ഓക്കെ, നമ്മളെത്തി. നമുക്ക് പോസ്റ്റർ ഒട്ടിക്കാം.
ഇവിടെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഒട്ടിക്കാം കേട്ടോ. ഓക്കെ, അവിടെ ഒരെണ്ണം ഒട്ടിച്ചു. പുറത്തൊട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. രണ്ടെണ്ണം അവിടെ ഒട്ടിച്ചു. Join the revolution. മൂന്ന് പോസ്റ്റർ ഒട്ടിച്ചു. ഇപ്പം നിൽക്കുന്നതിൻ്റെ അടുത്ത് കൊണ്ടുവരണം കേട്ടോ. കാണടാ കാണടാ കാണടാ. അവൻ കണ്ടില്ല. ഓ, ഇവനെ കൺവേർട്ടൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് കാണുന്നുണ്ടോ ഇവനൊക്കെ? അവിടെ ഒട്ടിക്കാൻ പറ്റത്തില്ലല്ലേ. ആ, അവനത് കണ്ടെന്ന് തോന്നുന്നു കേട്ടോ പോസ്റ്റർ. ഇങ്ങനെ ഒരു ലോഡിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ട് ഈ ഗെയിമിന് ചില സമയത്ത്. ഒട്ടിക്കാൻ പറ്റത്തില്ല. എണ്ണ തികഞ്ഞെന്ന് തോന്നുന്നു. ഇവിടെ എവിടെയെങ്കിലും ഒട്ടിക്കാൻ പറ്റുമോ? ഇവിടെ നടന്നു വരുന്നതിൻ്റെ അവിടെ ഗേറ്റിൽ ഒട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇല്ല. ഇതിലൊട്ടിക്കാൻ പറ്റുമോ? അതിലൊന്നും ഒട്ടിക്കാൻ പറ്റില്ലല്ലോ. അവനവിടെ നിന്നല്ലോ. അവനത് വായിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഒരു ബിൽഡിങ്ങിൽ ഒന്നോ രണ്ടോ ഒക്കെ ഒട്ടിക്കാൻ പറ്റത്തുള്ളൂ. ഇതിലൊട്ടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അപ്പം നമ്മുടെ കഴിഞ്ഞു, ഇവിടുത്തെ മിഷൻ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇരുപത്തഞ്ച് ശതമാനം ആയതുള്ളൂ പോസ്റ്റർ. ഓക്കെ, ഞാൻ എന്തായാലും ഇപ്പം പോസ്റ്റർ പഠി പതിക്കുന്നില്ല, പോസ്റ്റർ പതിയുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. നമുക്കത് സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, സേവ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് എക്സിറ്റ് അടിക്കാം. സേവ് ചെയ്തല്ലോ നമ്മൾ. Build, you cannot build anything here, try in. Okay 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 നമ്മൾ സ്വന്തമായിട്ട് ടൗനൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടേ നമുക്കിത് സേവ് ചെയ്ത് പറ്റത്തുള്ളൂ. അപ്പോൾ എനിവേസ് ഗൈസ്, വീഡിയോ കണ്ട എല്ലാ ആൾക്കാർക്കും നന്ദി, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്കും നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ഇതിൻ്റെ കണ്ടിന്യൂഷൻ കാണണമെങ്കിൽ അറിയിക്കുക, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നൊരു guys, bye bye, take care, have a good day, take care, take care.